രണ്ടാം സമ്മാനത്തിനായുള്ള രണ്ടാമത്തെ നമ്പർ എക്സ് എ അഞ്ച് അഞ്ച് പൂജ്യം മൂന്ന് ആറ് മൂന്ന്. ഈ നമ്പർ വിറ്റഴിക്കപ്പെട്ടിട്ടില്ല. നറുക്കെടുപ്പ് ഒരിക്കൽ കൂടി നടക്കുന്നു. ബസറമർത്തുവാനായി ബഹുമാനപ്പെട്ട എം എൽ എയോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ രണ്ടാമത്തെ നമ്പർ എക്സ് സി ഒന്ന് രണ്ട് നാല് അഞ്ച് എട്ട് മൂന്ന്. എക്സ് സി ഒന്ന് രണ്ട് നാല് അഞ്ച് എട്ട് മൂന്ന്. ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനാർഹമായ എക്സ് എക്സ് ഡി മൂന്ന് എട്ട് ഏഴ് ഒന്ന് മൂന്ന് രണ്ട് എന്ന ടിക്കറ്റ് വിൽപ്പന നടത്തിയിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലെ ഏജന്റായ Shri Aneesh M V, agency number C മൂന്ന് ഏഴ് എട്ട് ഒൻപത്. ടിക്കറ്റ് വിറ്റഴിച്ച ഏജന്റിന് അഭിനന്ദനങ്ങൾ. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള മൂന്നാമത്തെ നമ്പർ നറുക്കെടുക്കുകയാണ്. ബസറമർത്തുവാനായി ശ്രീമതി സലൂജ വി ആറിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ മൂന്നാമത്തെ നമ്പർ എക്സ് കെ അഞ്ച് രണ്ട് നാല് ഒന്ന് നാല് നാല്. എക്സ് കെ അഞ്ച് രണ്ട് നാല് ഒന്ന് നാല് നാല്. രണ്ടാം സമ്മാനത്തിനായുള്ള നാലാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. ഈ നമ്പർ പ്രിന്റ് ചെയ്തിട്ടില്ല. നറുക്കെടുപ്പ് ഒരിക്കൽ കൂടി നടക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. ഈ നമ്പറും പ്രിന്റ് ചെയ്തിട്ടില്ല. നറുക്കെടുപ്പ് ഒരിക്കൽ കൂടി നടക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. ഈ നമ്പറും പ്രിന്റ് ചെയ്തിട്ടില്ല. നറുക്കെടുപ്പ് ആവർത്തിക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ നാലാമത്തെ നമ്പർ എക്സ് ഇ അഞ്ച് പൂജ്യം എട്ട് അഞ്ച് ഒൻപത് ഒൻപത്. എക്സ് ഇ അഞ്ച് പൂജ്യം എട്ട് അഞ്ച് ഒൻപത് ഒൻപത്. രണ്ടാം സമ്മാനത്തിനായുള്ള അഞ്ചാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി ജിഷ ജോണിനോട് അഭ്യർത്ഥിക്കുന്നു.
രണ്ടാം സമ്മാനത്തിന് അർഹമായ അഞ്ചാമത്തെ നമ്പർ എക്സ് എച്ച് അഞ്ച് എട്ട് ഒൻപത് നാല് നാല് പൂജ്യം. എക്സ് എച്ച് അഞ്ച് എട്ട് ഒൻപത് നാല് നാല് പൂജ്യം. രണ്ടാം സമ്മാനത്തിനായുള്ള ആറാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് ഷഹാന എസിനോട് അഭ്യർത്ഥിക്കുന്നു. ഈ നമ്പർ പ്രിന്റ് ചെയ്തിട്ടില്ല. നറുക്കെടുപ്പ് ആവർത്തിക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് ഷഹാന എസിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ ആറാമത്തെ നമ്പർ എക്സ് ഡി അഞ്ച് ഏഴ് എട്ട് മൂന്ന് ഒൻപത് നാല്. എക്സ് ഡി അഞ്ച് ഏഴ് എട്ട് മൂന്ന് ഒൻപത് നാല്. രണ്ടാം സമ്മാനത്തിനായുള്ള ഏഴാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സിനി പ്രസാദിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ ഏഴാമത്തെ നമ്പർ എക്സ് കെ രണ്ട് എട്ട് ഒൻപത് ഒന്ന് മൂന്ന് ഏഴ്. എക്സ് കെ രണ്ട് എട്ട് ഒൻപത് ഒന്ന് മൂന്ന് ഏഴ്. രണ്ടാം സമ്മാനത്തിനായുള്ള എട്ടാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് ഷഹാന എസിനോട് അഭ്യർത്ഥിക്കുന്നു. ഈ നമ്പർ പ്രിന്റ് ചെയ്തിട്ടില്ല. നറുക്കെടുപ്പ് ആവർത്തിക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് ഷഹാന എസിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ എട്ടാമത്തെ നമ്പർ എക്സ് സി ഒന്ന് ഏഴ് മൂന്ന് അഞ്ച് എട്ട് രണ്ട്. എക്സ് സി ഒന്ന് ഏഴ് മൂന്ന് അഞ്ച് എട്ട് രണ്ട്. രണ്ടാം സമ്മാനത്തിനായുള്ള ഒൻപതാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി ജിഷ ജോണിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ ഒൻപതാമത്തെ നമ്പർ എക്സ് ബി മൂന്ന് രണ്ട് അഞ്ച് പൂജ്യം പൂജ്യം ഒൻപത്. എക്സ് ബി മൂന്ന് രണ്ട് അഞ്ച് പൂജ്യം പൂജ്യം ഒൻപത്. രണ്ടാം സമ്മാനത്തിനായുള്ള പത്താമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. ഈ നമ്പർ പ്രിന്റ് ചെയ്തിട്ടില്ല. നറുക്കെടുപ്പ് ആവർത്തിക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ പത്താമത്തെ നമ്പർ എക്സ് സി അഞ്ച് ഒന്ന് അഞ്ച് ഒൻപത് എട്ട് ഏഴ്. എക്സ് സി അഞ്ച് ഒന്ന് അഞ്ച് ഒൻപത് എട്ട് ഏഴ്. രണ്ടാം സമ്മാനത്തിനായുള്ള പതിനൊന്നാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സലുജ വി ആറിനോട് അഭ്യർത്ഥിക്കുന്നു.
രണ്ടാം സമ്മാനത്തിനർഹമായ പതിനൊന്നാമത്തെ നമ്പർ എക്സ് ഡി മൂന്ന് ഏഴ് പൂജ്യം എട്ട് രണ്ട് പൂജ്യം. എക്സ് ഡി മൂന്ന് ഏഴ് പൂജ്യം എട്ട് രണ്ട് പൂജ്യം. രണ്ടാം സമ്മാനത്തിനായുള്ള പന്ത്രണ്ടാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. വസ്ത്രമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ പന്ത്രണ്ടാമത്തെ നമ്പർ എക്സ് എ അഞ്ച് ഏഴ് ഒന്ന് നാല് ഒന്ന് രണ്ട്. എക്സ് എ അഞ്ച് ഏഴ് ഒന്ന് നാല് ഒന്ന് രണ്ട്. രണ്ടാം സമ്മാനത്തിനായുള്ള പതിമൂന്നാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി ജിഷ ജോണിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ പതിമൂന്നാമത്തെ നമ്പർ എക്സ് എൽ മൂന്ന് എട്ട് ആറ് അഞ്ച് ഒന്ന് എട്ട്. എക്സ് എൽ മൂന്ന് എട്ട് ആറ് അഞ്ച് ഒന്ന് എട്ട്. രണ്ടാം സമ്മാനത്തിനായുള്ള പതിനാലാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. വസ്ത്രമർത്തുവാനായി അഡ്വക്കേറ്റ് ഷഹാന എസിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ പതിനാലാമത്തെ നമ്പർ എക്സ് എച്ച് മൂന്ന് പൂജ്യം ഒന്ന് മൂന്ന് മൂന്ന് പൂജ്യം. എക്സ് എച്ച് മൂന്ന് പൂജ്യം ഒന്ന് മൂന്ന് മൂന്ന് പൂജ്യം. രണ്ടാം സമ്മാനത്തിനായുള്ള പതിനഞ്ചാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. വസ്ത്രമർത്തുവാനായി ശ്രീമതി സിനി പ്രസാദിനോട് അഭ്യർത്ഥിക്കുന്നു. ഈ നമ്പർ പ്രിന്റ് ചെയ്തിട്ടില്ല. നറുക്കെടുപ്പ് ആവർത്തിക്കുന്നു. വസ്ത്രമർത്തുവാനായി ശ്രീമതി സിനി പ്രസാദിനോട് അഭ്യർത്ഥിക്കുന്നു. ഈ നമ്പറും പ്രിന്റ് ചെയ്തിട്ടില്ല. നറുക്കെടുപ്പ് ഒരിക്കൽ കൂടി നടക്കുന്നു. വസ്ത്രമർത്തുവാനായി ശ്രീമതി സിനി പ്രസാദിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ പതിനഞ്ചാമത്തെ നമ്പർ എക്സ് ഡി അഞ്ച് ആറ് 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 രണ്ട് രണ്ട്. എക്സ് ഡി അഞ്ച് ആറ് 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 രണ്ട് രണ്ട്. രണ്ടാം സമ്മാനത്തിനായുള്ള പതിനാറാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. വസ്ത്രമർത്തുവാനായി അഡ്വക്കേറ്റ് ഷഹാന എസിനോട് അഭ്യർത്ഥിക്കുന്നു. ഈ നമ്പർ പ്രിന്റ് ചെയ്തിട്ടില്ല. നറുക്കെടുപ്പ് ആവർത്തിക്കുന്നു. വസ്ത്രമർത്തുവാനായി അഡ്വക്കേറ്റ് ഷഹാന എസിനോട് അഭ്യർത്ഥിക്കുന്നു.
രണ്ടാം സമ്മാനത്തിന് അർഹമായ പതിനാറാമത്തെ നമ്പർ എക്സ് ഡി മൂന്ന് ആറ് ഏഴ് രണ്ട് ഏഴ് നാല്. എക്സ് ഡി മൂന്ന് ആറ് ഏഴ് രണ്ട് ഏഴ് നാല്. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള പതിനേഴാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി ജിഷ ജോണിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ പതിനേഴാമത്തെ നമ്പർ എക്സ് എച്ച് മൂന്ന് നാല് പൂജ്യം നാല് ആറ് പൂജ്യം. എക്സ് എച്ച് മൂന്ന് നാല് പൂജ്യം നാല് ആറ് പൂജ്യം. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള പതിനെട്ടാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ പതിനെട്ടാമത്തെ നമ്പർ എക്സ് ഇ നാല് എട്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. എക്സ് ഇ നാല് എട്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട്. രണ്ടാം സമ്മാനത്തിനായുള്ള പത്തൊ- പത്തൊൻപതാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സലൂജ വി ആറിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ പത്തൊൻപതാമത്തെ നമ്പർ എക്സ് ഡി രണ്ട് മൂന്ന് ഒൻപത് ഒൻപത് അഞ്ച് മൂന്ന്. എക്സ് ഡി രണ്ട് മൂന്ന് ഒൻപത് ഒൻപത് അഞ്ച് മൂന്ന്. രണ്ടാം സമ്മാനത്തിനായുള്ള ഇരുപതാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ ഇരുപതാമത്തെ നമ്പർ എക്സ് ബി രണ്ട് എട്ട് ഒൻപത് അഞ്ച് രണ്ട് അഞ്ച്. എക്സ് ബി രണ്ട് എട്ട് ഒൻപത് അഞ്ച് രണ്ട് അഞ്ച്.